അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ സിയാറത്ത് വയനാട്ടിലേക്ക് പോകുന്ന വഴിയിൽ നാലാമത്തെ ചുരത്തിൽ നിന്ന് അല്പം ഇടത് ഭാഗത്തേക്ക് നടന്നാൽ ചുരം മക്കാമിലേക്കുള്ള ഒരു കവാടം കാണാം. ഈ കവാടത്തിലൂടെ അല്പം കുത്തനെ മുകളിലോട്ട് കയറിക്കഴിഞ്ഞാൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ധാരാളം വർഷങ്ങളോളം ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഏകനായി റബ്ബിൻ്റെ ഇബാദത്തിൽ മുഴുകിയ മഹാൻ അന്തി ഉറങ്ങുന്ന മക്ബറയിലാണ് ഇന്നത്തെ സിയാറത്ത്. അള്ളാഹു ഇവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഖുതുബുല്ലാലം CM വലിയുല്ലാഹി മടവൂർ ശൈഖ് ഇടയ്ക്കിടെ ഈ കുന്നിൻ്റെ മുകളിൽ മഹാന്റെ ഹദറത്തിൽ സിയാറത്തിന് വരാറുണ്ടായിരുന്നു എന്നും ബഹുമാനപ്പെട്ട ഇവിടെ അന്തി ഉറങ്ങുന്ന മഹാനവറുകൾ ഇബാദത്തിൽ മുഴുകിയ ഗുഹയും അടുത്തു തന്നെ കാണാം. ഈ ഗുഹയുടെ ഉള്ളിൽ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിയും ഒരുപാട് വർഷങ്ങളോളം ഇബാദത്തിൽ ഏകനായി മുഴുകിയിരുന്നു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഇബാദത്തിൽ മുഴുകിയ സ്ഥലത്ത് അവിടെ തന്നെ ഇബാദത്തിൽ മുഴുകുക എന്നത് വലിയൊരു പുണ്യമുള്ള കാര്യമാണ്. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി പിന്നീട് ഇവിടെ നിന്നും പുറപ്പെടുന്ന സമയത്ത് നാട്ടുകാരായ കാരണവന്മാരെ വിളിക്കുകയും ഇവിടെ ഒരു മഹാൻ അന്തി ഉറങ്ങുന്നുണ്ട്, ഇവരെ നിങ്ങൾ സിയാറത്ത് ചെയ്യുകയും ഇവിടെ ചെറിയൊരു പള്ളി നിർമ്മിക്കുകയും ഇവരുടെ ഉറൂസ് നിങ്ങൾ നടത്തുകയും ചെയ്യണമേ എന്നുള്ള നിർദ്ദേശവും കൊടുത്തു. ഇവരുടെ പേര് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി നവ്വറല്ലാഹു മർക്കദ വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. എല്ലാ വർഷവും ഏപ്രിൽ മാസം അവസാനത്തിലാണ് ഇവരുടെ ഉറൂസ് മുബാറക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഔലിയാക്കളാകുന്ന ആരിഫീങ്ങളെ മഹബത്ത് വെക്കാനും അവരുടെ പാത പിൻപറ്റി ജീവിക്കാനും നമുക്കും മഹ്ലികാർക്കും കുടുംബത്തിനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. കൂട്ടത്തിൽ വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഞങ്ങളുടെ സിയാറത്ത് ചാനൽ കാണുകയും ഇതിൽ നിങ്ങൾ മഹാന്മാരുടെ ഹദറത്തിൽ വെച്ച് പ്രത്യേകം ദുആ ചെയ്യണമേ എന്ന് കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരെല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അവരുടെയും കുടുംബത്തിലെയും എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു നീക്കി കൊടുക്കുകയും അവർക്കും കുടുംബത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി വീണ്ടും ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗത്തേക്ക് നീങ്ങുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.